ക്രൈസ്തവ സഭകളെ പരോക്ഷമായി വിമർശിച്ച വ്യവസായ മന്ത്രി പി രാജീവ്. പാലക്കാട് മുളഞ്ഞൂരിൽ വ്യവസായ എസ്റ്റേറ്റുകളുടെ ഉദ്ഘാടനത്തിനെത്തിയ മന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു. താൽക്കാലിക ലാഭത്തിനായി വർഗീയ കക്ഷികളെ പിന്തുണച്ചവർക്കുള്ള മുന്നറിയിപ്പാണ് ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ്. താൽക്കാലികമായ ചില നേട്ടങ്ങൾക്കു വേണ്ടി ഒത്തുതീർപ്പിനും കീഴടങ്ങലിനും തയ്യാറാകുന്നവർ ഒപ്പം നിൽക്കുന്നവരുടെ വലിയൊരു വിഭാഗത്തെ അപകടത്തിലേക്കും മരണത്തിലേക്കും നയിക്കുന്നു എന്നുമാണ് മന്ത്രിയുടെ വിമർശനം.
അങ്ങനെ നിങ്ങൾ പറഞ്ഞതുപോലെ ഇതൊരു ക്രൈസ്തവ പ്രശ്നം എന്നതിനപ്പുറത്ത് ഒരു ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾക്ക് നേരെയുള്ള കടന്നാക്രമണമാണ്.
നിങ്ങളുടെ ഈ ഇൻഡസ്ട്രിയൽ ഏരിയ നമ്മുടെ നാടിന് ഒരു മുതൽക്കൂട്ടാവുമെന്നും അതുപോലെ നമ്മുടെ ഈ പ്രദേശത്തുള്ളവർക്ക് തൊഴിലവസരം കൂടി സൃഷ്ടിക്കുമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഇൻഡസ്ട്രിയൽ പാർക്കിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
അതുകൊണ്ടാണ് എല്ലാവരും ചേർന്ന് പ്രതിരോധിക്കേണ്ടത്. മണിപ്പൂർ നമ്മുടെ മുൻപിലുണ്ട്. അത്തരം ഘട്ടങ്ങളിൽ കേരളത്തിൽ ചില ആളുകൾ വളരെ തെറ്റായ സമീപനം സ്വീകരിച്ചു.
Thank you, sir, thank you so much. ഒരുപാട് സന്തോഷം.
കേരളത്തിൽ മാത്രമല്ല, ആ 14 മണിക്കൂർ കത്തി നിൽക്കുന്ന സന്ദർഭത്തിൽ നൽകിയിട്ടുള്ള ചില ആതിഥേയത്വങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്.
അടുത്തതായിട്ട് വളരെ സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ് ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം ward member Shrimati Baby Girija ma'am.
അതെല്ലാം പാവപ്പെട്ട ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, സിസ്റ്റേഴ്സ്, അതുപോലെ തന്നെ
Please welcome, ma'am.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ എല്ലാവർക്കും നമസ്കാരം.
കഠിനമായ സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ആളുകൾ, അവരെല്ലാം തന്നെ അപകടത്തിലായി എന്നാണ് കാണാൻ കഴിയുന്നത്.
ഇന്ന് വലിയ ഒരു കാര്യത്തിനാണ് അനുഭവ സാക്ഷ്യം വഹിച്ചത്.
അതുകൊണ്ട് ആ അനുഭവത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നാട് ഒറ്റക്കെട്ടായി ഈ പ്രശ്നത്തെ നിലപാട് സ്വീകരിക്കണം.
എന്തായാലും ഈ ഇൻഡസ്ട്രിയൽ മേഖല വളർന്ന് വലുതായി നമ്മുടെ തൊഴിലില്ലാത്ത ഒരുപാട് പേരുണ്ട് ഈ ഭാഗത്ത് തന്നെ.
സംസ്ഥാന ഗവൺമെന്റ്, മുഖ്യമന്ത്രി തന്നെ പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയിട്ടുണ്ട്.
അവർക്കും അടുത്തുള്ള സ്ഥലങ്ങളിലെ ആളുകൾക്കും ഒരുപാട് ജോലി സാധ്യതകൾ കിട്ടട്ടെ.
നമ്മുടെ എംപിമാരും അതുപോലുള്ള ആളുകളും തന്നെ ഇടപെടുന്നുണ്ട്. പക്ഷെ അവരുടെ ഗവൺമെന്റിന്റെ നിലപാട് ന്യൂനപക്ഷ വിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്.
മാത്രമല്ല, നമ്മുടെ വാർഡ് തന്നെ വികസനം കൊണ്ടുവരുന്നത് ഇൻഡസ്ട്രിയൽ മേഖലകളിൽ പ്രാവീണ്യം നേടി.
അതിനെതിരെ ശക്തമായി തന്നെ പ്രതിരോധിക്കുക.
ഇത് ക്രൈസ്തവ പ്രശ്നം മാത്രമല്ല, ഭരണഘടന അനുശാസിക്കുന്ന മൗലികാവകാശങ്ങളുടെ പ്രശ്നം കൂടിയാണ്. മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയിട്ടുണ്ട്. ഛത്തീസ്ഗഡിന്റെ നിലപാട് ന്യൂനപക്ഷ വിരുദ്ധമാണെന്നും മന്ത്രി പറഞ്ഞു. സ്റ്റാൻ സ്വാമിയുടെ അനുഭവം നമുക്ക് മുൻപിലുണ്ടെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി.
തൊട്ടടുത്ത പഞ്ചായത്തായ ലക്കിടിപ്പേരൂർ പഞ്ചായത്തിലെ ഒരു സംരംഭം കൂടി വരുന്നുണ്ട് ഇവരുടെ തന്നെ.
അതെ, അതെ, അത് അത് മാത്രമല്ല, അവരാണല്ലോ ആത്മാർത്ഥമായിട്ട് തന്നെ ചില സ്ഥലങ്ങളിൽ നിന്ന് ഡൽഹിയിലേക്ക് തന്നെ ആളുകളെ അയച്ചു വിട്ടത്.
അതിനും നന്നായി നടത്താൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
അപ്പൊ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക. നമ്മളെല്ലാം കാണേണ്ടത് താൽക്കാലികമായ ചില നേട്ടങ്ങൾക്ക് വേണ്ടി
നന്ദി, നമസ്കാരം.
Thank you, ma'am, thank you so much.
ഒത്തുതീർപ്പിനും കീഴടങ്ങലിനും തയ്യാറാകുന്ന ആളുകൾ, അവരെ വിശ്വസിച്ചിട്ടോ അവരോടൊപ്പം നിൽക്കുകയോ ചെയ്യുന്ന വലിയൊരു വിഭാഗത്തെ അപകടത്തിലേക്കും മരണത്തിലേക്കും ജയിലിലേക്കുമൊക്കെയാണ് അയക്കുന്നത്.
ഒരുപാട് സന്തോഷം. അടുത്തതായിട്ട് സ്വാഗതം ചെയ്യുകയാണ് നമ്മുടെ ഏവരുടെയും തന്നെ പ്രിയങ്കരനായ KSSIA Palakkad ജില്ലാ president Shri Devadas sir. Please welcome, sir.
അപ്പോൾ സ്റ്റാൻ സ്വാമിയുടെ അനുഭവം നമ്മുടെ മുൻപിലുണ്ടല്ലോ. അതുപോലൊരു അനുഭവം, ഒരു വെള്ളം കുടിക്കാനായിട്ട് ഒരു സ്ട്രോ പോലും അനുവദിച്ചില്ല.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, സംസ്ഥാന പ്രസിഡന്റ്,
അത്തരം ഘട്ടത്തിൽ പോലും എത്ര കുറ്റകരമായ നിശബ്ദത കേരളത്തിലെ ആളുകൾ പുലർത്തിയെന്ന് നമ്മൾ കാണണം. എത്രയോ മെഴുകുതിരി ഘോഷയാത്രകൾ, പ്രശ്നങ്ങൾ.
വ്യവസായ നിയമ വകുപ്പ് മന്ത്രി.